ഏവർക്കും VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ആചാരലംഘനങ്ങൾ കേരളത്തിലെ പേമാരി പോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് വർഷങ്ങളായി കേരളത്തിലെ ആചാരങ്ങൾ ലംഘിക്കപ്പെടാൻ അല്ലെങ്കിൽ ലംഘിക്കാൻ വേണ്ടി കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന ഒരു കൂട്ടം ജനതയുടെ മുമ്പിലാണ് നമ്മൾ പകച്ചു നിൽക്കുന്നത്. കേരള ജനത അറിയപ്പെടേണ്ട, അറിയേണ്ട അവൻ്റെ സംസ്കാരം, ഭാരതത്തിൻ്റെ സംസ്കാരം, അത് തച്ചുടച്ച് പുതിയ സംസ്കാരങ്ങളെ കൊണ്ട് ഇവിടുത്തെ മാനവികതയെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം കാപാലികരുടെ നടുവിലാണ് നമ്മൾ ജീവിക്കുന്നത്. ലക്ഷങ്ങളും കോടികളും ഡൊണേഷൻ എന്നുള്ള പേരിൽ വാങ്ങിച്ചെടുത്ത് ഓരോ ക്ഷേത്രത്തിൻ്റെ മുൻപിലും ആവശ്യവും അനാവശ്യവുമായി കെട്ടിപ്പൊക്കുന്ന അലുമിനിയ ഷീറ്റ് കൂമ്പാരങ്ങൾ മാത്രമായി ക്ഷേത്രത്തെ മാറ്റിക്കൊണ്ടിരിക്കുന്ന ഒരു ദുരവസ്ഥ കേരളത്തിലെവിടെയും ഇപ്പോൾ ദൃശ്യമാണ്. കൂണുപോലെ പൊങ്ങുന്ന തന്ത്രിമാരും പൂജാരിമാരും കേരള ജനതയെ നടുവൊടിച്ച് പൈസ വാങ്ങി ഓരോ പൂജയ്ക്കും ലക്ഷങ്ങൾ പ്രതിഫലം വാങ്ങുന്ന കച്ചവട സ്ഥാപനങ്ങളായി ക്ഷേത്രത്തെ മാറ്റിക്കൊണ്ട് ഓരോ ഭാരതീയൻ്റെയും വിശ്വാസത്തിൻ്റെ കടയ്ക്കൽ കത്തിവെക്കുന്ന രീതിയിൽ ഡീപ് സ്റ്റേറ്റിൻ്റെ പ്രവർത്തനങ്ങളാണോ എന്ന് സംശയമുണ്ടാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഓരോ ഭാരതീയനും കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കേണ്ട നിമിഷങ്ങളാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം വലിയ ഭീകരതയുടെ കറുത്ത കൈകൾ ഇതിൻ്റെ പിൻപിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യം മാത്രമാണ്. ഭാരതത്തിലെ ഏതൊരു സ്റ്റേറ്റിൻ്റെ കാര്യമെടുത്താലും ഇതിലൊന്നിലും വിഭിന്നമല്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും ഇങ്ങാറ്റത്ത് കിടക്കുന്ന ഈ കേരളമെന്ന കൊച്ചു സംസ്ഥാനത്ത് വിശ്വാസതയോ സംസ്കാരത്തെയോ കൈമുതലാക്കി അതിനെ മനസ്സിലാക്കി അതിനോട് ചേർന്ന് നിന്ന് ഭരിക്കാത്ത ഒരു ഭരണകൂടം നമ്മളുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോൾ നമ്മൾ ഇതല്ല, ഇതിലപ്പുറവും പ്രതീക്ഷിക്കണം.